Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമൂഹ്യക്ഷേമ പദ്ധതിയാണ് മാസം 1600 രൂപ വീതം വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ. വിഷുവിന് മുന്നോടിയായി കുടിശ്ശിക ആയിരുന്നതിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപ ധനവകുപ്പ് വിതരണം ചെയ്തിരുന്നു. ഇപ്പോഴിതാ 2 മാസത്തെ കൂടി ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഒടുവിൽ നടത്തുന്നു എന്ന വിവരമാണ് എത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ, കൂടാതെ 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ തുടങ്ങിയവയുടെ കുടിശ്ശിക ആയി കിടക്കുന്ന പെൻഷനുകളാണ് വിതരണം നടത്തുവാൻ പോകുന്നത്. ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ കുടിശ്ശികയായ 3200 രൂപയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം ചെയ്തത്. ഡിസംബർ മുതൽ ഏപ്രിൽ മാസം ഉൾപ്പെടെ 5 മാസ പെൻഷനായ 8000 രൂപയാണ് ഇനി വിതരണം ചെയ്യുവാൻ ഉള്ളത്. ഇതിൽ ഡിസംബർ, ജനുവരി മാസങ്ങളിലെ കുടിശ്ശിക പെൻഷനായി 3200 രൂപ കൂടി അടുത്ത് തന്നെ വിതരണം ചെയ്യുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. 800 കോടിയോളം രൂപയാണ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാരിന് വേണ്ടിവരിക. ഇന്ധന സെസ്, മദ്യ സെസ് എന്നിവയൊക്കെ ഈടാക്കുന്നുണ്ടെങ്കിൽ കൂടിയും കടമെടുപ്പിലൂടെയാണ് സർക്കാർ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കണ്ടെത്തുന്നത്. സെസ്സുകളിലൂടെ 750 കോടി രൂപ മാത്രമാണ് ഒരു വർഷത്തിൽ ലഭിക്കുന്നത്. ഇത് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് പോലും തികയില്ല. അതിനാലാണ് എപ്പോഴും കടമെടുത്ത് തന്നെ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നത്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസത്തിൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് 3000 കോടി രൂപ മുൻകൂറായി കടമെടുക്കുവാൻ കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ട്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 37,512 കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഓരോ 3 മാസം കൂടുമ്പോഴും കടമെടുക്കാവുന്ന തുകയുടെ അനുമതി കത്ത് ലഭിച്ചാൽ മാത്രമേ സംസ്ഥാനത്തിന് റിസർവ് ബാങ്ക് വഴി കടമെടുക്കുവാൻ കഴിയുകയുള്ളൂ. 3000 കോടിയുടെ അനുമതി കിട്ടിയതിനെ തുടർന്ന് അടുത്ത ആഴ്ച റിസർവ് ബാങ്ക് വഴി കടമെടുക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പെൻഷൻ വിതരണത്തിനൊപ്പം മറ്റ് ഭരണപരമായ ചിലവുകൾക്കും ഈ തുക വിനിയോഗിക്കുമെന്നതിനാൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 2000 കോടി രൂപ കൂടി സഹകരണ ബാങ്ക് കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കുവാനും സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പെൻഷൻ വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ച Kerala Social Security Pension Limited കമ്പനിക്കാണ് സഹകരണ ബാങ്കുകൾ 2000 കോടി വായ്പ നൽകുക. 9.1% പലിശയ്ക്കാണ് ഒരു വർഷത്തേക്കുള്ള ഈ വായ്പ നൽകുന്നത്. ഈ തുക കൂടി എത്തിയ ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണ തീയതി അറിയിപ്പ് ധനവകുപ്പിൽ നിന്നും എത്തുക. അതുപോലെ 1600 രൂപയുടെ ക്ഷേമ പെൻഷൻ തുകയിൽ മൊത്തം 60 ലക്ഷം പെൻഷൻകാരിൽ 6,80,000-ത്തോളം പേർക്ക് 200, 300, 500 രൂപ എന്നിങ്ങനെ കേന്ദ്ര സർക്കാർ വിഹിതമുണ്ട്. കഴിഞ്ഞ കുറെ മാസമായി കേന്ദ്ര സർക്കാർ ഇത് നൽകുന്നില്ല. അതിനാൽ ഇത്തവണ 3200 നൽകിയപ്പോൾ കേന്ദ്രവിഹിതം കൂടി മുൻകൂറായി സംസ്ഥാനം നൽകിയിരുന്നു. എങ്കിലും ഈ തുക പെൻഷൻകാർക്ക് ലഭിച്ചിട്ടില്ല.
സാങ്കേതിക തകരാറാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ കാരണം പറയുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഈ ആഴ്ച തന്നെ കേന്ദ്രവിഹിത തുക അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും അവസാനം അറിയുവാൻ കഴിയുന്നത്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക.